ശാരികെ നിന്നെ കാണാൻ പുല്ലിത് എന്തോന്നിത്, എവിടെ കയറി പോണത് ഈ ഉറുമ്പ്? ഉഫ്, കള്ളപ്പന്നി. ശാരികെ എൻ്റെ സ്വപ്നത്തിലെ രാജകുമാരി ഇതേ വരുന്നു. നിന്നെ നിന്നെ ആയി ശാരി.
ഇയാൾക്കിപ്പോൾ എന്തോ വേണമെന്ന് വഴിമാറിക്ക്, എനിക്ക് പോണം.
ശാരി എന്നെ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? എനിക്കറിയാം, ശാരിക്ക് എന്നെ ശ്രദ്ധിക്കാതെ പോകാൻ കഴിയത്തില്ല. ആ മറ്റന്മാരെ എപ്പോഴും എൻ്റെ കൂടെ കാണും. അതുകൊണ്ടാണ് ശാരിയുടെ അടുത്ത് എനിക്കൊന്നും സംസാരിക്കാൻ പോലും പറ്റാത്ത. ഇതാ എൻ്റെ കവിത, വായിച്ചു നോക്കിയിട്ട് പറ, ഞാൻ ഇവിടെ കാണും. ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇതൊരു ശല്യമായല്ലോ.
ചേട്ടൻ ഒറ്റയ്ക്ക് എഴുതിയ കവിത ഇത്.
ഇതെന്തൊക്കെയാ കത്തിൽ എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്? പട്ടി, അവന് വട്ടാണെന്ന് തോന്നുന്നു.
എന്താ മോളെ, ഇഷ്ടായില്ലേ?
അവൻ്റെ ഒരു കവിത.
കിട്ടി, ബോധിച്ചു. ഇതെന്താ ചുറ്റും നക്ഷത്രമൊക്കെ?
എന്താ പ്രശ്നം? ഇയാളെ തനിക്കറിയോ?
എനിക്ക് ഇയാളെ ഒരു പരിചയമില്ല.
ചോദിച്ചത് കേട്ടില്ലടാ.
തൂവാലന്മാരെ കൊണ്ട് ഇവിടെ ശല്യം തന്നെ.
ഇവനെ ഒന്നും ഇങ്ങനെ വിട്ടാ പറ്റൂല.
എന്നെപ്പോലുള്ള കുറേ കൊല്ലി.
കൊടുക്കടാ രണ്ടെണ്ണം.
ഇടിക്കല്ലേ ഇടിക്കല്ലേ, ഞാൻ പറയട്ടെ. അമ്മേ.